Hi guys, good morning. എനിക്ക് 2 ദിവസമായിട്ട് പനിയായതുകൊണ്ട് എൻ്റെ സൗണ്ടിന് ചെറിയൊരു വേരിയേഷനുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ welcome back to my channel. രാവിലത്തെ എൻ്റെ ഒരു മോർണിംഗ് റുട്ടീൻ കാണിക്കുന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ എടുക്കാമെന്ന് വിചാരിച്ചു, ഇന്നലെ പറ്റിയില്ല. അപ്പം ഞാൻ കരുതി ഇന്ന് എടുക്കാമെന്ന്. അപ്പോൾ മോർണിംഗ് റുട്ടീൻ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വലുതായിട്ടൊന്നും ഇല്ല. കാരണം ഞാൻ രാവിലെ സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ ഇപ്പം കുറച്ച് നാളായിട്ട് ഞാൻ ഭയങ്കര മടിയാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ സ്കിന്നൊക്കെ ഡാമേജായി, പിമ്പിൾസൊക്കെ വന്നു. ഞാൻ യൂഷ്വലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുറേ നാളായിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ന് ഇപ്പം ഞാൻ ഇപ്പം സമയം എന്തായി? സമയം 8 മണിയായി. രാവിലെ ഞാനൊരു 7 മണി, 7, 7:10, 7:15 ഒക്കെ ആകുമ്പോൾ ഞാൻ എഴുന്നേക്കും. എന്നെ അച്ചോട്ടൻ വിളിച്ചുണർത്തും. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ബ്രഷ് ചെയ്യും. ബ്രഷ് ചെയ്താൽ നേരെ അടുക്കളയിലോട്ടൊരു ഓട്ടമാണ്. പിന്നെ ഞാൻ 9 മണി, 8:55, 8:50 ആകുമ്പോൾ ഓഫീസിൽ പോകാൻ ഇറങ്ങുന്ന സമയം വരെ ഞാനിങ്ങനെ ഓടി നടക്കും. ഇവിടെ എല്ലാം മൊത്തം പണിയായിരിക്കും എനിക്ക്. അടുക്കളയിലും റൂമിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ ഓടി നടക്കും. ഫുഡൊക്കെ ഉണ്ടാക്കും, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, ഉച്ചക്കത്തെ ലഞ്ച് എല്ലാം, ലഞ്ച് ബോക്സ് എല്ലാം പ്രിപ്പയർ ചെയ്യും. അങ്ങനെ ഭയങ്കര ഓട്ടമായിരിക്കും. അതിനിടയ്ക്കൊരു സ്കിൻ കെയറും കൂടെ ഞാൻ പെട്ടെന്ന് ഓടി ഓടി പെട്ടെന്നൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇനി ഞാൻ കരുതി കുറച്ച് നേരം ഇരുന്നൊരു വീഡിയോ എടുക്കാമെന്ന് രാവിലത്തെ എങ്ങനെയാന്നൊക്കെ. അപ്പോൾ ബ്രഷ് ചെയ്യുന്നതൊന്നും ഞാൻ കാണിച്ചില്ല. ഞാൻ കുറച്ച് രാവിലെ എണീറ്റു, അച്ഛനൊരു കാപ്പി ഇട്ട് കൊടുത്തു. അപ്പോൾ രാവിലെ എഴുന്നേറ്റാൽ ഞാൻ ആദ്യം ഒരു കപ്പ് വെള്ളം കുടിക്കും. ഇത് ഞാൻ കുറേ മുന്നേ ഞാനാണെങ്കിൽ ചായ കുടിക്കുന്നത് എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ അഞ്ച് വയസ്സിലെന്തോ ലാസ്റ്റായിട്ട് ചായ കുടിക്കുന്നത്. 5-4 വയസ്സിലൊക്കെ ഞാൻ ചായ കുടിക്കാറില്ല, എനിക്കിഷ്ടമല്ല, ഇഷ്ടമേ അല്ല. കോഫി കുടിക്കും അങ്ങനെ ഒക്കേഷണലൊക്കെ വല്ലപ്പോഴും കുടിക്കും, കുടിക്കത്തില്ല. പക്ഷെ ചിലപ്പോൾ എവിടെയെങ്കിലും നല്ല കോഫിയൊക്കെ കിട്ടി കുടിക്കും. ബാക്കി അങ്ങനെ കാപ്പി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ കുടിക്കത്തില്ല. പാലും ഞാൻ എനിക്ക് ഇഷ്ടമാണ്, കുടിക്കും. പക്ഷെ അങ്ങനെ ഒരുപാട് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ മാത്രം കുടിക്കും. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ ഒരു കപ്പ് വെള്ളം കുടിക്കും. രാവിലത്തെ വെള്ളം എനിക്ക് നിർബന്ധമാണ്. ഇപ്പം ഞാൻ അഡിക്റ്റായി. രാവിലെ എണീറ്റാൽ ഞാൻ ഒരു കപ്പ് വെള്ളം കുടിക്കും. അടുത്തിരിക്കട്ടെ.
രാവിലെ എനിക്ക് ഞാൻ വെള്ളം കുടിച്ചിട്ട് ഡയറക്റ്റ് ഞാൻ കിച്ചണിൽ കയറും. പിന്നെ അവിടെയുള്ള പരിപാടികളും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞാൽ എന്റെ സ്കിന്നൊക്കെ ഡാമേജായി, ഇവിടെ മുഖക്കുരുവൊക്കെ വന്നിട്ടുണ്ട്. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഐസ് വെച്ചിട്ട് ഒന്ന് ഫേസ് ഒന്ന് ഒരു ഐസ് റോളർ യൂസ് ചെയ്തിട്ട് ഞാൻ ഫേസിൽ, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഐസ് റോളർ വെച്ചിട്ട് ഫേസിലൊന്ന് ഇതാക്കി കൊടുക്കും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഐസ് എടുത്ത് വയ്ക്കാൻ മറന്നുപോയി. സോ ഞാനിവിടെ ഐസിന്റെ ക്യൂബ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യൂബ്സ് വെച്ച് തൽക്കാലം നമുക്ക് ചെയ്യാം. ക്യൂബ്സ് വെച്ചിട്ട് എന്റെ കണ്ണിലൊക്കെ ഭയങ്കരമായിട്ട് ഡാർക്ക് സർക്കിൾസ് ആയി. കാരണം ഞാൻ ഓഫീസിൽ സിസ്റ്റം മൊബൈൽ ഫോണൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ബാക്കി സമയങ്ങളിൽ എന്റെ ഫോണും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്റെ കണ്ണൊക്കെ ഭയങ്കരമായിട്ട് പോയി മൊത്തത്തിൽ. ഇനിയെല്ലാം ഒന്ന് തിരിച്ച് കൊണ്ടുവരണം. കൈ തണുക്കുന്ന ഐസ് റോളറാണെന്നുണ്ടെങ്കിൽ കൈ തണുക്കൂലായിരുന്നു, പക്ഷെ അത് ഇല്ലാത്ത പക്ഷം കൈ തണുക്കുന്നുണ്ട്. ഓ, എടുക്കാൻ പറ്റുന്നില്ല. ചെറുതായിട്ട് പാടും. കണ്ണിന്റെ അടിയിലൊക്കെ നന്നായിട്ട് ത്രെഡ് ചെയ്യേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ നന്നായിട്ട് ഫേസിൽ വെച്ച് കൊടുക്കുക. ഐസ് റോളിലാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് കൈ തണുക്കാൻ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. പക്ഷെ ഇതായതുകൊണ്ട് എന്റെ കണ്ണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല വീർത്ത് ഇരിക്കും, പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മളിന്ന് കുറച്ചേ ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ ഫേസിട്ട് നമുക്കെല്ലാം ചെയ്തു. അത് കഴിഞ്ഞാൽ ഞാനതിൽ പാക്ക് ആഡ് ചെയ്ത് കൊടുക്കും. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് മുൾട്ടാണി മിട്ടി തൈരുമാണ്. അപ്പം ഞാൻ മഞ്ഞളിടും, പിന്നെ എന്താണ് ബീട്രൂട്ട് പൗഡർ ഇടും, മുൾട്ടാണി മിട്ടി ഇടും, മറ്റേ അരിപ്പൊടിയുടെ ഒരു പാക്കുണ്ടല്ലോ അതൊക്കെ ഞാനിടും. ഇന്നിപ്പോൾ ഞാൻ പെട്ടെന്നൊരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇതാണ് എടുത്തത്. ഞാൻ വീഡിയോ എടുക്കുക.
അയ്യേ അച്ചേട്ടാ, എന്താ ചേട്ടാ
അത് തട്ടി.
ഇതിട്ടോണ്ട് പോകണ്ടത് കൊള്ളത്തില്ല, വീട്ടിലിടുന്നില്ലേ? എന്താ ചേട്ടാ
ഇതിനൊരു സ്റ്റാൻഡ് ഉണ്ട്.
സ്റ്റാൻഡ് ഇല്ലാത്ത പക്ഷെ നമ്മളിങ്ങനെ വെക്കണം, ഉള്ളതുകൊണ്ട് ഓണം പോലെ വീഡിയോ എടുക്കണം.
സ്റ്റാൻഡ് വെച്ചിട്ട് പ്രോപ്പർലി പിന്നെ ഇങ്ങനെ ചഞ്ചൊക്കെ വെക്കേണ്ടി വരുന്നു.
നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ.
നീ ഇതിന്റെ ഈ വയ്യായ്മ എന്ന് മാറ്റണം ആദ്യം. എനിക്കത് നിന്റെ പനി പിടിച്ചെന്ന് തോന്നുന്നു കേട്ടോ.
ആ എനിക്ക് പനിയാ,
8:43.
അത് തെറ്റാ അച്ഛൻ. അച്ഛൻ നാളെ തൊട്ട് കാപ്പിയില്ല കേട്ടോ, ഡോക്ടറിലോട്ട് കുടിക്കത്തില്ല. അച്ഛേട്ടാ എൻ്റെ കൂടി ഇതിടുന്നു രാവിലെ, നല്ലയാ മിൽട്ടാനും കിട്ടി.
ഇഷ്ടമല്ല മുഖത്തൊന്നും.
മീനിന്റെ ഇത് താഴെ വരുന്ന ചേട്ടാ, നമുക്ക് ആ പുള്ളിയുടെ നിന്ന് വാങ്ങിച്ചാൽ മതി. ഇനി ഇന്നും
ഓഫ് ചെയ്യടി, എന്നിട്ട് പിന്നെടുക്കുക.
എന്തുവാ ചേട്ടൻ ഇങ്ങനെയുള്ളത്?
നാളത്തേക്കും എടുക്കുക.
നാളെ തീർക്കുമ്പോ ഒന്നുമില്ല. ഞാൻ ഇത്രയും ഈ വീഡിയോ ഇത്രയും കാര്യം പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ കളയണം. എനിക്ക് നാളെ
നീ കാര്യം പറഞ്ഞതിന്റെ വില പോകും.
എന്താ
ഈ പ്രൊഫഷണലായിട്ട് ചെയ്തോണ്ട് വന്നിട്ട് ഇപ്പൊ മണ്ടത്തരം കാണിക്കുന്നു. കള
ഇറങ്ങിപ്പോ.
കളടി.
അപ്പൊ നമുക്കിതൊന്ന് ഉണങ്ങിയിട്ട് ബാക്കി ഞാൻ കാണിക്കാം. എന്റെ വീഡിയോ എടുക്കുന്നിടത്ത് വന്നിട്ട് തന്നെ ഡിസ്റ്റർബ് ചെയ്യരുത് കേട്ടോ. അച്ഛാ ക്ലാരിറ്റി ഉണ്ടോ നോക്കി എൻ്റെ വീഡിയോക്ക്?
കുഴപ്പമില്ല, നല്ല ക്ലാരിറ്റി.
കണ്ടില്ലല്ലോ. നമുക്കിനി ഇതൊന്ന് കഴുകിയിട്ട് കാണാം. ഇനി ഞാൻ പോയിട്ട് അച്ചുവേട്ടനെ വിടട്ടെ. ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴത്തേക്കും ഇതൊന്ന് ഉണങ്ങും, നമുക്ക് കാണാം. ബൈ. ഇപ്പൊ ഗൈസ്, ഞാൻ ദേ മുഖം കഴുകി. ഇപ്പം ഞാൻ ദേ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചു. ഞാൻ എന്നും രാവിലെ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് കഴിക്കും. ചിലപ്പോൾ ഞാൻ കുറച്ച് പപ്പായ വാങ്ങിച്ച് വെക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഏത്തക്കയോ ഏത്തപ്പഴമോ അല്ലെങ്കിൽ എന്താ റോബസ്റ്റപ്പഴമോ എന്തെങ്കിലും ഉണ്ടാവും. ഇതിപ്പോൾ പപ്പ വന്നപ്പോൾ ഫ്രൂട്ട്സ് വാങ്ങിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഇത് കുറച്ച് പേരയ്ക്ക, ആപ്പിൾ കുറച്ച് കട്ട് ചെയ്ത് വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നൊന്നും എനിക്ക് സമയമില്ലായിരുന്നു. അച്ചുവേട്ടനും കഴിക്കാതെ പോയി. അപ്പം ഞാനിപ്പം ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇപ്പം ഞാൻ ലഞ്ചെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചു.
ഇനി ഞാൻ പോയിട്ട് റെഡി ആയിട്ട് വരാം, ഡ്രസ്സപ്പ് ചെയ്തിട്ട് വരാം. ബൈ. അപ്പൊ ഗൈസ്, ഞാൻ ദേ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സൺസ്ക്രീൻ ഇടാം. ചേട്ടൻ വന്നല്ലേ, പേട്ട തുള്ളാൻ വന്നല്ലേ, പേട്ട തുള്ളാൻ വന്നല്ലേ. എന്റെ സൺസ്ക്രീൻ തീർന്നു ഗൈസ്, വാങ്ങിക്കണം, തീർന്നു. ഞാൻ പോയി ബാക്കി മേക്കപ്പ് ഒക്കെ ചെയ്യട്ടെ. അതുകൂടെ കാണിക്കാനുള്ള സമയമില്ല, കാരണം ക്വിക്കായിട്ട് എനിക്ക് റെഡിയാവണം. അതും കൂടെ കാണിച്ചതൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയിപ്പോവും. സോ നമുക്ക് റെഡി ആയിട്ട് വരാം. സോ ഗൈസ്, ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ഇങ്ങനെയാണ് ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നത്. അപ്പോൾ വേറെ ഒന്നുമില്ല, പോകാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ മോർണിംഗ്. എന്നും ഓട്ടത്തോളം ഓട്ടമാണ്. കൂടുതലൊന്നും കാണിക്കാൻ പറ്റില്ല. പക്ഷേ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ. ഞാൻ ഓഫീസ് പോട്ടെ.